Anamika Vishnu topic എന്ന ചാനലിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ താരദമ്പതികളാണ് അനാമികയും വിഷ്ണുവും. ഇന്ന് താരദമ്പതികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. അമ്മയും അച്ഛനും ഉണ്ടായിരുന്നിട്ടും അനാഥത്വത്തിലൂടെ കടന്നുപോയ പെൺകുട്ടിയാണ് അനാമിക. അമ്മയും അച്ഛനും ചില പ്രശ്നങ്ങൾ കാരണം വേർപിരിയുകയായിരുന്നു. ഒട്ടും വൈകാതെ അമ്മ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ തീർത്തും അനാഥയായി മാറുകയായിരുന്നു അനാമിക. അച്ഛൻ ഉണ്ടായിരുന്നിട്ടും അച്ഛനിൽ നിന്നും സ്നേഹമോ വാത്സല്യമോ അനാമികയ്ക്ക് ലഭിച്ചിരുന്നില്ല. ഈ അടുത്തായിട്ടാണ് അനാമിക വിഷ്ണുവുമായിട്ടുള്ള വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെ വന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. താരദമ്പതികൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. അന്നു മുതൽ തന്നെ അനാമികയോട് അച്ഛൻ എവിടെ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉയരാൻ തുടങ്ങിയത്. ഇന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ അമ്മ കൂടിയാണ് അനാമിക. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ അനാമിക ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അനാമിക മനസ്സ് തുറന്നത്. അച്ഛൻ എവിടെ പോയി, അമ്മ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ള ചോദ്യങ്ങൾക്കാണ് അനാമിക മറുപടി നൽകിയത്. നിരവധി പേരാണ് അനാമികയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. അനാമികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പലരും എന്നോട് ചോദിക്കുന്നുണ്ട് അച്ഛൻ എവിടെ, അമ്മ എവിടെ എന്നൊക്കെ. അച്ഛനുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അനാഥ എന്ന് പറയുന്നത് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറുതായ സമയത്തുള്ള കാര്യങ്ങളാണ്, അത്ര വലിയ ഓർമ്മയൊന്നും എനിക്കില്ല. അമ്മയുള്ള സമയത്ത് ഞാനും അച്ഛനുമൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എൻ്റെ അമ്മയും അച്ഛനും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതെന്താണ് എന്ന് എനിക്ക് ഓർമ്മയില്ല. അമ്മയും അച്ഛനും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടൊരിക്കൽ അമ്മ വീട്ടിൽ ഒരു റൂമിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഞാൻ കണ്ടെത്തിയത്. ആ സമയത്ത് എൻ്റെ മാമൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അന്ന് എനിക്ക് ഇത്ര പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനന്ന് ചെറിയ കുട്ടിയായിരുന്നു. അങ്ങനെ അമ്മ എന്തുകൊണ്ടാണ് കതകടച്ച് റൂമിലിരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനും മാമനും വീടിന്റെ സൺസൈഡിലുണ്ടായിരുന്ന ഒരു ഹോളിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് ടെറസിന്റെ മുകളിലോട്ട് പോയി. ആ സമയത്താണ് ഒരു കയറ് ഞാൻ കണ്ടത്. കയറ് കണ്ടപ്പോഴേക്കും മാമന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിരുന്നു. എൻ്റെ അമ്മ തൂങ്ങി നിൽക്കുന്നൊരു ദൃശ്യമാണ് പിന്നീട് ഞാൻ കണ്ടത്. അതെനിക്ക് വലിയ മാനസിക പ്രയാസമാണ് ആ സമയത്ത് ഉണ്ടാക്കി തന്നത്. ഇന്നും ഞാൻ അതൊന്നും മറന്നിട്ടില്ല. അമ്മ അന്ന് ആ സാഹചര്യത്തിൽ നിന്നത് ഞാൻ ഇന്നും മറന്നിട്ടില്ല എന്നും അതാലോചിച്ച് ഇപ്പോഴും വേദനിക്കാറുണ്ട് എന്നും അമ്മ മരണപ്പെട്ട ആ കേസ് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണെന്നും എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്നുമാണ് അനാമിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് താരത്തിന് ആശ്വാസവാക്കുകൾ നൽകിയത്.